തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ ഇപ്പോൾ ഒരു അനാഥ പ്രേതത്തെ പോലെ തെക്ക് വടക്കോടുകയാണ്. കയ്യിലിരിപ്പ് കൊണ്ട് ഇപ്പോൾ ആരും അടുപ്പിക്കാത്ത അവസ്ഥയിലേക്ക് പ്രശാന്ത് കിഷോർ എത്തിയപ്പോൾ ഇനിയില്ല രക്ഷ എന്ന് പറയുന്നത് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കുക എന്നതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരവും താനാണ് എല്ലാത്തിനും വലുത് എന്നുള്ള ധാർഷ്ട്യവും കാരണം അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു പാർട്ടിയും തയ്യാറാവുന്നില്ല. മാത്രമല്ല, മോദിയെ പ്രധാനമന്ത്രിയാക്കിയത് താനാണ് എന്നുള്ള അമിതമായ ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കി ഒരു സംസ്ഥാനം പിടിച്ചെടുക്കാനാണ് പ്രശാന്ത് കിഷോറിന്റെ നീക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാർ കേന്ദ്രീകരിച്ച് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ 2-നാണ് അദ്ദേഹത്തിന്റെ പുതിയ പാർട്ടിയുടെ ലോഞ്ചിങ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് അടുത്ത വർഷമാണ്. ഈ ഒരു വർഷം കൊണ്ട് പ്രശാന്ത് കിഷോർ തെളിയിക്കണം അദ്ദേഹത്തിന്റെ കഴിവ് എന്താണ് എന്നുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ വെല്ലുവിളികൾക്കൊന്നും യാതൊരു അടിസ്ഥാനവും ഉണ്ടാകില്ല, വിലയും ഉണ്ടാകില്ല. അതിന്റെ ഭാഗമായി അദ്ദേഹം ചില പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. അതായത് അടുത്ത തവണ ഭരിക്കാൻ ഒരവസരം നൽകിയാൽ ആദ്യം ഒപ്പിടുന്ന പേപ്പർ മദ്യനിരോധനം അവസാനിപ്പിക്കും എന്നതിലായിരിക്കുമെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. മദ്യനിരോധന തീരുമാനം ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ലെന്നും സർക്കാരിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ പാർട്ടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തുമെന്നും 2025 സർക്കാർ രൂപീകരിക്കുമെന്നും പ്രശാന്ത് കിഷോർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രധാനമായും ശത്രുത നിതീഷ് കുമാറിനോടാണ്. അടിക്കടി പാർട്ടി മാറിപ്പോകുന്ന നിതീഷിനെ വെല്ലുവിളിക്കുന്നുണ്ട് പ്രശാന്ത് കിഷോർ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഏതു പക്ഷത്താണെങ്കിലും അദ്ദേഹത്തിന്റെ JDUവിന് പരമാവധി 20 സീറ്റുകൾ മാത്രമേ ലഭിക്കുള്ളൂ എന്നതാണ് പ്രശാന്ത് കിഷോർ ഇപ്പോൾ പറയുന്നത്. 2025 നിതീഷ് NDAയുടെ മുഖമായി തുടരുകയാണെങ്കിൽ തന്റെ കാര്യം എളുപ്പമാകുമെന്നും അദ്ദേഹം പറയുന്നുമുണ്ട്. അതിനുള്ള കാരണമായി പ്രശാന്ത് കിഷോർ പറയുന്നത് ഏറ്റവും വലിയ ഭരണവിരുദ്ധ തരംഗം നിതീഷ് കുമാറിനെതിരെയാണ്. അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തുടർന്നാൽ NDAയുടെ ഏറ്റവും ദുർബലമായ അവസ്ഥയായി മാറും ഈ തെരഞ്ഞെടുപ്പ്. ആ സാഹചര്യം മുതലാക്കാനാണ് പ്രശാന്ത് കിഷോർ ശ്രമിക്കുന്നത്. അതായത് ലാലുവിനോട് എതിർപ്പുള്ള ഏത് സാഹചര്യത്തിലും BJPക്കും നിതീഷിനും വോട്ട് ചെയ്യാത്ത ചില വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗം തനിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലാണിപ്പോൾ പ്രശാന്ത് കിഷോർ തന്റെ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നത്.